നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് നക്ഷത്രഗീതം എന്ന ജി ശങ്കരക്കുറുപ്പിന്റെ കവിതയിലെ രണ്ട് വരികളാണ്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിന വെളിച്ചത്തിൽ വെണ്മ ഞാൻ ഉളവാക്കി. അപ്പൊ ഇവിടെ ഒരു ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത ഒരു മരത്തിന്റെ, ഒരു വൃക്ഷത്തിന്റെ ചിത്രമാണ്. പക്ഷെ ആ വൃക്ഷത്തിന്റെ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ഒരു സ്ത്രീയുടെ ഉടലും മുഖവുമാണ്. അതായത് ഒരു വൃക്ഷം മറ്റുള്ളവർക്ക് തണലാകുന്നത് പോലെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലും നിന്നും അതിൽ നിന്നും നാം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ, ചൂള എന്ന് പറഞ്ഞാൽ ധാരാളമായി അല്ലെങ്കിൽ സാധാരണ കത്തിക്കുന്നതിനേക്കാൾ ചൂടോടെ അഗ്നി പ്രവഹിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇഷ്ടിക ചുട്ടെടുക്കുന്നതും ചൂളയിലാണ്. അതുപോലെ ഇരുമ്പ് പാത്രങ്ങൾ അല്ലെങ്കിൽ മെറ്റൽ ലോഹപദാർത്ഥങ്ങളെല്ലാം ചൂളയിലാണ് നിർമ്മിച്ചെടുക്കുന്നത്. അപ്പൊ ഇത്രയും ഉരുകി പോകത്തക്ക ചൂടുള്ള ജീവിതാനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നാലും അത് നമ്മുടെ മനസ്സിന്റെ ഒരു പോസിറ്റിവിറ്റി കൊണ്ട് നമുക്കതിനെ പോസിറ്റീവാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് ആ വരികൾ സൂചിപ്പിക്കുന്നത്. ജീവിതം ഒരു ചൂള പോലെ പൊള്ളിച്ചപ്പോഴും അതിൽ തളരാതെ മറ്റുള്ളവർക്ക് അതിജീവനത്തിനുള്ള ഒരു വഴിയായി, ഒരു വെളിച്ചമായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം എന്ന് ഈ വരികളിലൂടെ ജി ശങ്കരക്കുറുപ്പ് പറയുന്നു. എന്നാൽ ഇത് തന്നെ നമ്മൾ ആ ചിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി ചിത്ര ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സ്ത്രീകൾക്കായിരിക്കും ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്കായി ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ജീവിതത്തെ, അവളുടെ ജീവിതം ഒരു തീച്ചൂള പോലെ ആയിരുന്നാലും അത് ഉള്ളിൽ വഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ജീവിതം മാറ്റി തീർക്കാൻ ഒരു സ്ത്രീക്ക് കഴിയും എന്നുകൂടെ ആ ചിത്രം നമ്മളെ മനസ്സിലാക്കിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ ഒരു ചിത്രത്തിന്റെയും കവിതയുടെയും ആശയം. അപ്പോൾ ഒരു മരം എങ്ങനെയാണോ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്നത്, ഉപകാരപ്പെടുന്നത്, തണലേകുന്നത്, അതുപോലെ ഉള്ളിൽ കഠിനമായ വ്യഥയുള്ളപ്പോഴും വിഷമമുള്ളപ്പോഴും മറ്റുള്ളവർക്ക് തണലാകാൻ ഒരു സ്ത്രീക്ക് കഴിയും എന്നുള്ളത് ആ ചിത്രത്തിലൂടെ നമുക്ക് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. തൊട്ടടുത്ത കവിത വംശം എന്ന കവിതയാണ്. പ്രശസ്ത കവയിത്രി വിജയലക്ഷ്മിയുടെ സീതാദർശനം എന്ന കവിതയിൽ നിന്നാണ് ഈ ഒരു ഭാഗം എടുത്തിരിക്കുന്നത്, വംശം. അപ്പൊ ആ വംശം എന്ന കവിതയുടെ മുകളിൽ മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം എന്നൊരു ചെറിയൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മൾ ഈ കാണുന്ന ചെറിയ പുല്ലിലും പുല്ലിലൊക്കെയാണ് മുക്കുറ്റി പൂവെന്ന് പറയുന്നത്, മഞ്ഞ പൂവാണ്. അതുപോലെ തൊട്ടാവാടിക്കുണ്ട് ചെറിയ പൂക്കൾ. ഇതിലെല്ലാം ഉള്ള മഞ്ഞുതുള്ളിയിൽ ഒരു ലോകത്തെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്, അതായത് ലോകത്തെ പ്രപഞ്ച സൗന്ദര്യത്തെ അങ്ങനെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ആവിഷ്കരിച്ചിരിക്കുകയാണ് ഈ മഞ്ഞുതുള്ളി. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ജീവജാലങ്ങളിൽ ഏറ്റവും ചെറിയ വസ്തുവായ ഉറുമ്പാണ് ആ കൈക്കുള്ളിൽ കാണുന്ന ചിത്രത്തിൽ ഉള്ളത്.
അപ്പോൾ ആ ഒരു ഉറുമ്പിന്റെ സൗന്ദര്യം അല്ലെങ്കിൽ അതിന്റെ ഒരു കഠിനാധ്വാനം, ഇതൊക്കെയാണ് ഈ കവിതയിലൂടെ. അപ്പൊ പലപ്പോഴും നമ്മളും കാണുന്നുണ്ട് പ്രകൃതിയിൽ മറ്റ് നമ്മുടെ ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള ചെറിയ ജീവജാലങ്ങളെ. പക്ഷെ നമ്മളാരും ഇങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. അതാണ് കവിത, അല്ലെങ്കിൽ അതാണ് കവയിത്രി. അപ്പൊ ഇവിടെ വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിതയിലേക്ക് കടക്കാം. പാരം വിശപ്പാൽ കുഴങ്ങും ഉറുമ്പൊന്ന് പ്രാതലിനെത്തി അടുപ്പുമുക്കിൽ. അതായത് വിശപ്പ് കൊണ്ട് കുഴങ്ങിയ ഒരു ഉറുമ്പ് പ്രാതലിനായി, അതിന് ആഹാരം കഴിക്കാനായി, പ്രാതൽ രാവിലത്തെ ഭക്ഷണം എന്ന് പറയാം, അതിന്റെ രാവിലത്തെ ഭക്ഷണത്തിനായി അത് അടുപ്പിൽ അടുപ്പിന്റെ പാതകത്തിന്റെ പുറത്തെത്തി. പാതകം ആണല്ലോ അടുപ്പ്, അടുപ്പിന്റെ ചുറ്റുമുള്ള ഭാഗം. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂ പോൽ കൊമ്പിലെടുത്തുയർത്തി. എന്നിട്ട് പാതകത്തിന്റെ മുകളിലൊരു തേങ്ങയുടെ തരി കിടപ്പുണ്ടായിരുന്നു, അതിനെ പൂ പോലെ ഈ ഉറുമ്പ്, ചെറിയ ഉറുമ്പ് എടുത്തുയർത്തി. പോവുകയാണ് ആറുകാലുകൾ ചന്തമായി. എന്നിട്ട് ഇതും കൊണ്ട് ഈ ഉറുമ്പ് സഞ്ചരിക്കുകയാണ്. എന്നാൽ ഇത് കിട്ടിയിട്ട് അത് തിന്നുന്നൊന്നുമില്ല, ഇതും കൊണ്ട് അങ്ങ് സഞ്ചരിക്കുകയാണ്. താളത്തിൽ വെച്ച് തിരക്ക് കൂട്ടി. അതായത് വളരെ വേഗത്തിലാണ് ഇത് പോകുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ആ ഉറുമ്പ് ഈ തേങ്ങാത്തരിയുമായി പോകുന്നതിന്റെ ആ ചിത്രം നമ്മുടെ കണ്ണിലേക്ക് എത്തുന്ന രീതിയിൽ ഒരു വാങ്മയ ചിത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആറ് കാലുകളുള്ള ഈ കുഞ്ഞൻ ഉറുമ്പ് ഒരു തേങ്ങാത്തരിയുമായി വേഗത്തിൽ പോകുന്നു. പേമഴക്കാലത്ത് സ്വാദുവാം ഇത്തരി സോദരർക്കൊത്ത് ആസ്വദിക്ക നല്ലു. അതാണ് പോയിന്റ്. അതായത് ഇത് നല്ല പേമഴയുള്ളപ്പോൾ, ഉറുമ്പിനെ കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. ഉറുമ്പ് വേനൽക്കാലത്ത് നല്ലപോലെ അധ്വാനിക്കുകയും അതിന് വേണ്ട തിന്നാനുള്ള സാധനങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ജന്തുവാണ്. അത് വേനൽ സമയത്ത് ഇങ്ങനെ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും അതിൻ്റെ അതിൻ്റെ മാളത്തിൽ ആവശ്യത്തിനുള്ള ആഹാരം സംഭരിച്ചു വെക്കാൻ. മഴയുള്ളപ്പോൾ ആ ഉറുമ്പിന് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, വെള്ളത്തിൽ ഒലിച്ചു പോകും. അപ്പൊ ഇതിന്റെ മനസ്സിലെ ചിന്ത എന്താണ്? പേമഴയുള്ളപ്പോൾ, ഭയങ്കരമായ പേമാരിയുള്ളപ്പോൾ, വലിയ മഴയുള്ളപ്പോ ഈ സ്വാദുവായ രുചിയുള്ള ഈ തേങ്ങയുടെ തരി സോദരർക്കൊത്ത്, അതായത് എൻ്റെ ഒപ്പമുള്ള മറ്റു ഉറുമ്പുകൾക്കൊത്ത് ആസ്വദിക്കാം. അതിനു വേണ്ടിയാണിത് എടുത്തുകൊണ്ട് പോകുന്നത്. എണ്ണ മിനുങ്ങും മുഖത്തെന്ത് ഗൗരവം. അതായത് ഒരു സീരിയസ് ആയൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എണ്ണ മിനുപ്പുള്ള ആ കുഞ്ഞു ഉറുമ്പിന്റെ മുഖത്തുണ്ടല്ലോ ഒരു ഗൗരവം ഉള്ളതായിട്ട് കവയിത്രിക്ക് തോന്നുന്നു. എള്ളുടൽക്കെന്തൊരു എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. എള്ളു തോൽക്കുന്ന ഉടല്, എള്ളു പോലത്തെ ഒരു കുഞ്ഞുടല്, അതിന് ആ ഉടലിന്, ആ ശരീരത്തിന് എന്തൊരു ചന്തം. ഇത്തിരി പോന്നോരിടുപ്പതിൻ ചാരുത. ഇനി നിങ്ങൾക്ക് ആ ചിത്രത്തിൽ നോക്കി അറിയാലോ, ഉറുമ്പിന്റെ തലഭാഗവും അതിന്റെ കാലിന്റെ ഭാഗത്തിന് ഇടയിലുള്ള ആ ഒരു ഇടുപ്പുണ്ടല്ലോ, വയറിന്റെ ഇടുപ്പ് ഭാഗം, അത് വളരെ മെലിഞ്ഞതാണ്. മറ്റാർക്കുമില്ലിങ്ങ് കണ്ടതുള്ളൂ ഇത്രയ്ക്കൊതുങ്ങിയത് അധ്വാനശീലവും നൃത്ത ചുവടും കൊണ്ടായിരുന്നു. ഈ ഇടുപ്പിങ്ങനെ ഒതുങ്ങുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാലോ ഹിന്ദി നടിമാരുമൊക്കെ സീറോ സൈസ് ആകുന്നത് ഇടുപ്പാണ് ആദ്യം ഒതുങ്ങുന്നത്. ശരീരത്തിന്റെ ഇടുപ്പ് ഭാഗം ഉള്ളിലേക്ക് ഒതുങ്ങുമ്പോൾ ആകാരഭംഗി, ശരീരത്തിന്റെ രൂപഭംഗി കൂടും. അപ്പൊ ഇങ്ങനെ ഒരു രൂപഭംഗി നിനക്കുണ്ടാകാൻ എന്താണ് കാരണം എന്ന് കവയിത്രി ചോദിക്കുന്നു. അതായത് അത് അധ്വാനശീലം കൊണ്ടാണോ നൃത്ത ചുവട് കൊണ്ടാണോ നിന്റെ വയറ് ഇങ്ങനെ ഒതുങ്ങിയത്. ദാരുവിൽ നിന്നെ പകർത്തണമെന്നെന്റെ വേരു ദാഹിച്ചതാ നോക്കി നിൽപ്പൂ. ദാരു മരം, ഒരു മരത്തിൽ നിന്നെ കൊത്തിവെക്കണം, അല്ലെങ്കിൽ ഒരു മരത്തടിയിൽ നിന്റെ രൂപം കൊത്തിവെക്കണം, അത്ര സുന്ദരമാണ് നിന്റെ രൂപം. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഉറുമ്പിന്റെ രൂപത്തിന്റെ സൗകുമാര്യത്തെ കുറിച്ച്? അപ്പൊ ആ ഒരു ചെറിയ ജീവിയിലും കാണുന്ന സൗന്ദര്യത്തെ ഇവിടെ നമുക്ക് സൂക്ഷ്മമായി കാണാം. ഞാനിതാ ദാഹിച്ചു നോക്കി നിൽപ്പൂ. പിന്നെ നിന്നെ ഒരു മരത്തടിയിൽ കൊത്തിവെക്കണം എന്ന ആഗ്രഹമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ഞാനത് ചെയ്യാതെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. രാവു പകൽ സന്ധ്യ ഉഷസ്സില്ലാതെ വേലയെടുത്ത് മരിച്ചു പോകും പാവമേ. നിന്റെ ഒരു പ്രത്യേകത, നീ രാത്രിയെന്നോ പകലെന്നോ ഉഷസ്സെന്നോ പ്രഭാതമെന്നോ ഭേദമില്ലാതെ വേലയെടുത്ത് പിന്നെ അങ്ങ് മരിച്ചു പോകുന്നു. ഉറുമ്പല്ലേ, നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ട് ഏത് ഉറുമ്പാണ് മരിച്ചതെന്ന്? അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം ആരും കൊടുക്കാറില്ല. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. അതായത് നിന്നെപ്പോലുള്ള കൊച്ചു ജീവികൾ അടുക്കളയിലും വീട്ടിന്റെ പല ഭാഗങ്ങളിലും വരുമ്പോൾ അതിനെ വിഷ വിഷം നിറഞ്ഞ കീടനാശിനികൾ കൊണ്ട് തുടച്ചു മാറ്റുന്നത് തന്നെ ഒരു പാപമാണെന്ന് ഞാൻ ഓർക്കുന്നു. നീ ജനൽ മെല്ലെ കടന്ന്, ഇനി ആ ഉറുമ്പിന്റെ വഴിയാത്രയാണ്. ജനൽ മെല്ലെ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാട് ചുറ്റി. മുറ്റത്ത് കാണുന്ന പൂവാങ്കുരുന്നെന്ന് പറയുന്ന ആ ചെടിയുടെ അതിന്റെ കാട് ചുറ്റി വൻമല പോലെ വഴിമുടക്കാൻ, അതായത് വലിയൊരു മല പോലെ നിന്റെ മുന്നിൽ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ല്, ഒരു കൊച്ചു വെള്ളാരം കല്ലാണ്, പക്ഷേ ഉറുമ്പിന്റെ രൂപം നമുക്കറിയാലോ, അതിന് ഈ വെള്ളാരം കല്ല് ഒരു മലയാണ്, അത് കയറി ഇറങ്ങണം. പക്ഷെ അത് കയറി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അതിങ്ങനെ അതിന്റെ ചുവട് ചുറ്റി നീല കീഴാനെല്ലി മുക്കൂറ്റി ഒക്കെ നിൽക്കുന്ന ആ മുറ്റത്തിന്റെ മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി. അതായത് ഇതിന്റെ മാളം അവിടെയാണ്, ആ മൺകൂനയ്ക്ക് അടുത്ത് അടുത്തേക്ക് ഇതെത്തി. ആകെ തിരക്കിട്ട് അകത്തേക്ക് പോവുകയാണ് ആയാസമില്ല ചുമട്ടുകാരി. ഇവളൊരു ചുമട്ടുകാരിയാണ്, കഠിനാധ്വാനിയായ ഒരു ചുമട്ടുകാരിയാണ് ഈ ഉറുമ്പ്. ആകെ തിരക്കിട്ട് ആ ഉറുമ്പിന്റെ കൂടിലേക്ക് കൂട്ടിലേക്ക് അത് കയറുകയാണ്. എന്തിനാണ്? അധ്വാനശീലയാണിവൾ. ഈ കിട്ടിയത് അവൾക്ക് സൂക്ഷിച്ചു വെക്കണം. ഇതിനെ കൊണ്ട് സൂക്ഷിച്ചു വെക്കാനായിട്ട് അവൾ വളരെ പെട്ടെന്ന് അവളുടെ ആ ഒരു അറയുടെ ഉള്ളിലേക്ക് പോകുന്നത് നോക്കി നിൽക്കുന്ന കവയിത്രിയാണ് ഇവിടെ കവിത അവസാനിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ജീവിയുടെ, അതിന്റെ ഒരു കുഞ്ഞ് ജീവിയുടെ, അതായത് നമ്മൾ കാണുന്ന ജീവികളിൽ ഏറ്റവും ചെറുത് ആ ഒരു ജീവിയുടെ അതിന്റെ ജോലി, അതിന്റെ കഠിനാധ്വാനം, അതിന്റെ മനസ്സിലെ ചിന്ത, അല്ലേ? അതായത് കിട്ടുന്ന സാധനം സോദരർക്കൊത്ത് കഴിക്കണം എന്നുള്ള അതിന്റെ ഒരു വിശാല ഹൃദയം, ഇതൊക്കെ നമ്മളെ ഇതൊക്കെ നമ്മുടെ മുന്നിൽ വരച്ചിടുകയാണ് ഇവിടെ വിജയലക്ഷ്മി എന്ന കവയിത്രി. അപ്പൊ ഈ ഒരു ഭാഗം ഇതിന്റെ വീഡിയോ കാണുക, ആശയം ഗ്രഹിക്കുക. ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് തന്നെ എഴുതാവുന്നതാണ്. എണ്ണ മിനുങ്ങും. ഇപ്പൊ ഉറുമ്പിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിത മാതൃകയാക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എഴുതുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ എഴുതി സൂക്ഷ പരിശീലിക്കുക. അതോടൊപ്പം ഉറുമ്പ് രാത്രിയും പകലും സന്ധ്യയെന്നോ ഉഷസ്സൊന്നും ഇല്ലാതെ ഇല്ലാതെ വേലയെടുത്ത് മരിച്ചു പോകുന്ന നിന്നെ തുടച്ചു നീക്കുന്നതിന്റെ പാപമാണെന്നുള്ള ഉറുമ്പിനോടുള്ള ആ ഒരു കരുതലും അനുതാപവും ഒക്കെ നമുക്ക് നൽകുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാമാണ് എന്നുള്ളത്. ഇത്തരം ചോദ്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ ഈ പാഠത്തിന്റെ വീഡിയോ കാണുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.